ഇനി 14,000 രൂപ ഇപ്പോൾ ഓൾറെഡി ഒരാഴ്ചക്കകത്ത് അവന് ഡേറ്റ് തരുമ്പോഴത്തേക്ക് വേണം. 15 രൂപ ഇപ്പം കടമാണ്.
ഇവിടെ വന്നപ്പോൾ ഞാൻ കണ്ടൊരു മറ്റൊരു വസ്തുത എന്ന് പറഞ്ഞാൽ അവർ വീട്ടിലേക്ക് വരുന്നൊരു വഴിയാണ്. ആ വഴിയെന്ന് പറഞ്ഞാൽ വഴിയെന്ന് പറയാനും പറ്റില്ല, ഒരു ചെറിയൊരു ഇടവഴി. അതുവഴിയാണ് നടന്നിങ്ങോട്ട് താഴേക്ക് ഇറങ്ങി വരേണ്ടത്. ഇവിടെ ഏകദേശം 1 കിലോമീറ്റർ അടുപ്പിച്ചിട്ടുണ്ട് റോഡ് വരെ പോകണമെങ്കിൽ. എന്തെങ്കിലും ഒരു ചെറിയ സംഭാവന അമ്മയ്ക്ക് കൊടുത്തു കഴിഞ്ഞാൽ ഒരു പക്ഷേ ഈ അമ്മയുടെ പ്രാർത്ഥനയുടെ ഒരു അംശമെങ്കിലും നിങ്ങൾക്ക് ലഭിക്കും. നമസ്കാരം, ഇത് ആറ്റിങ്ങൽ ആലങ്കോട് മണമ്പൂര് തൊട്ടിക്കൽ എന്ന സ്ഥലമാണ്. മണമ്പൂരടുത്തുള്ള തൊട്ടിക്കൽ എന്ന സ്ഥലമാണ്. ഇവിടെ ലൈന ചേച്ചിയുടെ വീട്ടിൽ ചേച്ചി 2 ദിവസമായിട്ട് വിളിക്കുകയാണ്. അങ്ങനെ ഞങ്ങൾ വന്നതാണ്. വന്നപ്പോഴാണ് മകൻ മൈനാകനെ കണ്ടത്. മൈനാകൻ എന്നല്ലേ പേര്? മൈനാകൻ. അവന് 15 വയസ്സായി. ഓട്ടിസമാണോ കറക്റ്റ്?
സെറിബ്രൽ പാൾസിയാണ്.
ചികിത്സ ചെയ്ത് നോക്കിയോ?
ചികിത്സ ഇപ്പം ശ്രീ ചിത്രയിലാണ്.
ഇത് നോക്കിയില്ലേ?
ചിത്രയിലാണ് ട്രീറ്റ്മെൻറ്റ്.
ഇപ്പോഴത്തെ ഒരു വിഷയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ചെറിയ ഇത്തരം കാര്യങ്ങളൊക്കെ കാണുമ്പോഴത്തേക്കാണ് നമ്മൾ മനസ്സിലാക്കുന്നത് നമുക്കുള്ള ദുഃഖങ്ങളൊന്നും വലിയ ദുഃഖങ്ങളൊന്നും അല്ല, അതൊക്കെ വളരെ ചെറിയ ചെറിയ ദുഃഖങ്ങളാണ്. ഈ ചേച്ചിയൊക്കെ ഒരുപാട് കാലം കൊണ്ട് അനുഭവിക്കുകയാണ്. കാരണം ഈ മകനെ ഇങ്ങനെ ഇട്ടിട്ട് ഒരു ജോലിക്ക് പോലും പോകാൻ പറ്റാത്തൊരവസ്ഥയിലാണ് ചേച്ചി. ചേച്ചിയുടെ മകന് ഒരു മകൻ കൂടിയുണ്ട്. ആ മകന് പ്രായപൂർത്തിയായിട്ടേ ഉള്ളൂ. അവനിങ്ങനെ ജോലി അന്വേഷിച്ചൊക്കെ നിൽക്കുകയാണ്. അവന് ജോലിയൊന്നും ആയിട്ടില്ല. ഇപ്പോൾ കുട്ടിയെ ഒറ്റയ്ക്കാക്കിയിട്ട് ജോലിക്ക് പോകാനൊന്നും പറ്റുന്നില്ലല്ലേ?
മോനെ മറ്റേ അവൻ്റെ എല്ലാ കാര്യത്തിനും ഞാൻ വേണം.
ആ
പിന്നെ സംസാരിക്കില്ല. അപ്പോൾ ഒന്നും പറയാൻ അറിയത്തില്ല.
സംസാരിക്കുക.
ആഹാരം കഴിക്കാനോ അല്ലെങ്കിൽ ബാത്റൂമിൽ പോകാനോ ഒന്നും പറയാൻ അറിയത്തില്ല.
ആ
പിന്നെ ഇതെല്ലാം നമ്മൾ തന്നെ ചെയ്യണം, അറിഞ്ഞ് ചെയ്യണം.
ആ ആ ശരി. മെഡിസിൻ വല്ലതും ഉണ്ടോ?
മെഡിസിനുണ്ട് ചിത്രയിൽ.
ആ
പിന്നെ സർജറിക്കൊക്കെ പറയാമെന്ന് പറഞ്ഞിരിക്കുന്നു.
ആ
ഡിസ്കിനൊരു സർജറി, കാലിൽ 2 സർജറി ഉണ്ടായിരുന്നു.
ആ ആ
അപ്പം അത് കഴിഞ്ഞ് അതിവിടെ പ്രവാസി മലയാളികളെല്ലാം കൂടെ അവരെല്ലാവരും കൂടെ സഹായിച്ച് അത് കൊട്ടിയം മേവറം മെഡിസിറ്റിയിലായിരുന്നു.
ഓ ഓ
അത് അന്ന് അവരെല്ലാവരും കൂടെ സഹായിച്ച് ആ സർജറിയും കഴിഞ്ഞു. പിന്നെ ഇപ്പോഴും ഡിസ്കിനൊരു സർജറി ഉണ്ട്. അത് ഇവിടെ റാം ഡോക്ടറാണ് ട്രീറ്റ്മെൻറ്റ് ചെയ്യുന്നത് ചിത്രയിൽ.
ശരി ശരി ശരി.
സാറ് നമുക്ക് നോക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്, ഒരു ഉറപ്പ് പറഞ്ഞിട്ടുണ്ട്.
അതിനെത്ര ഒരുപാട് കാശാവോ ചികിത്സയ്ക്ക്?
ഒരുപാട് കാശാവും ഇപ്പോഴത്തന്നെ ട്രീറ്റ്മെൻറ്റ്. ഇപ്പോൾ MRI എടുക്കണം, 14,000 രൂപയാവും.
ആ
കഴിഞ്ഞ ആഴ്ച പിന്നെ
ഇതായിരുന്നു താഴെ.
DDRCയിൽ ബ്ലഡും ഇതെല്ലാം കൂടെയൊക്കെ നോക്കിയപ്പോൾ തന്നെ 10-14,000 രൂപയ്ക്ക് പുറത്തായി. ഇപ്പം തന്നെ 30 ഇല്ല സാറേ, ഇല്ല.
ഇതങ്ങനെ നാട്ടുകാർ ഈ കാശൊക്കെ നാട്ടുകാർ സഹായിക്കും.
നാട്ടുകാർ കാശൊക്കെ ഞാൻ അവൻ്റെ സ്കൂളിൽ നിന്നൊക്കെ കിട്ടുന്ന സ്കോളർഷിപ്പൊക്കെ ഒന്നും പാഴിക്കളയാതെ എവിടെയെങ്കിലുമൊക്കെ തിരിച്ച് സേവ് ചെയ്തിട്ടേക്കും.
പിന്നെ എങ്ങനെയാണ് ഈ കാശൊക്കെ എങ്ങനെ?
അപ്പോൾ അതൊന്നിനും തികയൂല. എങ്കിലും പിന്നെ മാസത്തിലുള്ള ആ ഒരു 1600 രൂപ പെൻഷൻ മാത്രമേ ഉള്ളൂ ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തു നിന്ന്. പിന്നെ എന്തോ അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ പരിചയക്കാരെയൊക്കെ വിളിച്ച് ഇനി 14,000 രൂപ ഇപ്പോൾ ഓൾറെഡി ഒരാഴ്ചക്കകത്ത് അവന് ഡേറ്റ് തരുമ്പോഴത്തേക്ക് വേണം. 15 രൂപ ഇപ്പം കടമാണ്.
കാരണം
ചേച്ചിക്ക് ഗൂഗിൾ പേയോ അക്കൗണ്ട് നമ്പറൊക്കെ ഉണ്ടോ?
മോനും ഗൂഗിൾ പേ ഉണ്ട്. വേറെ ഇവിടെ നിന്ന് വരാനെങ്കിലും അവനൊരു മൊബൈലുണ്ട്. അപ്പം അതിനകത്ത് ഗൂഗിൾ പേ ഉണ്ട് അതിനകത്ത്.
ആ, ഗൂഗിൾ പേ ഒക്കെ ഉണ്ടോ? ഗൂഗിൾ പേ ഉണ്ടോ?
ഓ, അക്കൗണ്ട് നമ്പർ മോൻ്റെ പേരിലുണ്ട്.
അക്കൗണ്ട് നമ്പറൊക്കെ ഉണ്ടോ? അപ്പോൾ ഞങ്ങൾ ഈ സ്റ്റോറിയുടെ കൂടെ ചേച്ചിയുടെ ഗൂഗിൾ പേ നമ്പറും അക്കൗണ്ട് നമ്പറും കോൺടാക്ട് നമ്പറും ആഡ് ചെയ്യട്ടെ?
ഓ,
ചേച്ചിയുടെ വയ്ക്കണോ മോൻ്റെ വയ്ക്കണോ ആരോ വയ്ക്കണോ?
മോൻ്റെ അല്ലേ ഗൂഗിൾ പേ. എനിക്ക് ഈ ഫോണാണ് സാറേ, ഞാൻ മറ്റേ ഫോൺ.
മകൻ്റെ കയ്യിലാണ്. മകൻ്റെ കോൺടാക്ട് മകൻ്റെ മൂത്ത മകൻ്റെ വെച്ചാൽ മതിയല്ലോ അല്ലേ?
ഓ, ഗൂഗിൾ പേ. പിന്നെ മോനെ കൊണ്ട് എനിക്കൊരു ബുദ്ധിമുട്ടുള്ള കുട്ടിയല്ല അത്.
ആ ശരി ശരി ശരി, ഓക്കെ.
എല്ലാം കൊണ്ടും അവൻ ആക്റ്റീവാണ്.
ആ,
അവനെന്ന് പറഞ്ഞാൽ ജീവനാണ്. അവനെ കൊണ്ടൊന്നും ചെയ്യാൻ പറ്റുന്നില്ല എന്നുള്ളൊരവസ്ഥ മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് അവനെ ഞാൻ ബുദ്ധിമുട്ടിക്കാറുമില്ല.
ഇവിടെ വന്നപ്പോൾ ഞാൻ കണ്ടൊരു മറ്റൊരു വസ്തുത എന്ന് പറഞ്ഞാൽ അവർ വീട്ടിലേക്ക് വരുന്നൊരു വഴിയാണ്. ആ വഴി എന്ന് പറഞ്ഞാൽ വഴിയെന്ന് പറയാനും പറ്റില്ല, ഒരു ചെറിയൊരു ഇടവഴി. അതുവഴിയാണ് നടന്നിങ്ങോട്ട് താഴേക്ക് ഇറങ്ങി വരേണ്ടത്. ഇവിടെ ഏകദേശം 1 കിലോമീറ്റർ അടുപ്പിച്ചിട്ടുണ്ട് റോഡ് വരെ പോകണമെങ്കിൽ. ഈ കുട്ടിക്ക് വയ്യാണ്ടായി കഴിഞ്ഞാൽ ഈ കുട്ടിയെ കൊണ്ട് എങ്ങനെ അങ്ങോട്ട് പോകും? അതൊരു വിഷയമാണല്ലേ?
അത് ഒന്നാമത്തെ ഒരു വിഷയമാണ് സാർ. ഞാൻ പിന്നെ അവനെ എടുത്തോണ്ടല്ലേ പോകുന്നത്.
ആ, ഈ കയറ്റമൊക്കെ എങ്ങനെ കയറുന്നത്?
പിന്നെ നമ്മൾ അഡ്ജസ്റ്റ് ചെയ്തങ്ങ് പോകും.
ഏതായാലും
പഞ്ചായത്തിൽ നിന്ന് കിട്ടിയ വസ്തുവാണ് സാറേ. അപ്പോൾ പിന്നെ നമുക്ക് അങ്ങനെയുള്ള വസ്തുവല്ലേ കിട്ടുള്ളൂ.
ഇതല്ലേ,
അപ്പോൾ അന്ന് തൽക്കാലത്തേക്ക് കിടക്കാടം ഇല്ലാത്തതുകൊണ്ട് അതങ്ങ് വാങ്ങിച്ചു. പഞ്ചായത്തിൽ നിന്നൊരു വീടും കിട്ടി.
ഹസ്ബൻഡ് ഇല്ലല്ലേ?
ഹസ്ബൻഡ് പിരിഞ്ഞിട്ടിപ്പോൾ ഒരു 7 വർഷം കഴിഞ്ഞു.
ശരി ശരി, ഓക്കെ. ഏതായാലും ഞാൻ ഈ ഫാമിലിയുടെ ഒരു വിഷമം ഞാൻ നമ്മുടെ പ്രേക്ഷകരുടെ മുന്നിലേക്ക് എത്തിക്കുകയാണ്. 100 പുണ്യസ്ഥലങ്ങളിൽ പോയി കാണിക്കിട്ടാൽ പോലും കിട്ടാത്ത ഒരു ഫലം ഒരു പക്ഷേ ഈ പറയുന്ന കൊച്ചു കുട്ടിക്ക് ഒരു ചെറിയ സഹായം ചെയ്തുകൊണ്ട് കിട്ടണം. അങ്ങനെയാകണം. കാരണം അത്രയ്ക്കധികം ഈ അമ്മ ബുദ്ധിമുട്ടുണ്ട്. എന്തെങ്കിലും ഒരു ചെറിയ സംഭാവന അമ്മയ്ക്ക് കൊടുത്തു കഴിഞ്ഞാൽ ഒരു പക്ഷേ ഈ അമ്മയുടെ പ്രാർത്ഥനയുടെ ഒരു അംശമെങ്കിലും നിങ്ങൾക്ക് ലഭിക്കും. കാരണം അത്ര ദയനീയമാണ് ഈ അവസ്ഥ. ഞാൻ വന്ന് കണ്ടപ്പോഴത്തേക്ക് മനസ്സിലായി. കാരണം ഇവിടുന്ന് ആ വരുന്ന വഴിയും ഈ കുട്ടിക്ക് സുഖമുണ്ടായാലും എടുത്തുകൊണ്ട് പോകുന്ന കഷ്ടപ്പാടും കയ്യിൽ കാശില്ലാത്ത അവസ്ഥയും 14,000 രൂപ സംതിങ് ഇപ്പോൾ അടുത്ത് തന്നെ വേണം MRI സ്കാനൊക്കെ ആയിട്ട് വളരെ ബുദ്ധിമുട്ടിലാണ്. നമ്മുടെ നന്മ നിറഞ്ഞ നല്ല കനിവുള്ള നമ്മുടെ നല്ല പ്രേക്ഷകർ കഴിയുമെങ്കിൽ സഹായിക്കുക. Vismaya News വേണ്ടി ക്യാമറമാൻ റജിനൊപ്പം ശ്രീതുമാല സൈനിങ് ഓഫ്.